സർവശക്തൻ നിനക്ക് പൊന്നും വെള്ളിയും ആവണം. പൊന്നിനെക്കാളും വെള്ളിയെക്കാളും വിലപ്പെട്ടവനായി ദൈവത്തെ കരുതണം, കാണണം. അങ്ങനെ കണ്ടാൽ, പറയുകയാണ്, അങ്ങനെ കണ്ടാൽ എന്ന് പറഞ്ഞാൽ അകത്തെപ്പോഴും ദൈവമാണ് വലുത്. മനസ്സിലായോ? പണം വേണം, പണം ദൈവം തരും. സൗകര്യങ്ങൾ വേണം, സൗകര്യങ്ങൾ ദൈവം തരും. അവസരങ്ങൾ വേണം, അവസരങ്ങൾ ദൈവം തരും. വഴികൾ തുറക്കപ്പെടണം, വഴികൾ ദൈവം തുറക്കും. ഇതിനകത്തല്ല നമ്മുടെ എനർജി കളയേണ്ടത്, മറിച്ച് കർത്താവിൽ നമ്മുടെ ആനന്ദം വെക്കണം. ദൈവത്തെ കൺമുമ്പിൽ കാണണം, ദൈവത്തെ മുൻനിർത്തി ജീവിക്കണം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഇവിടേക്ക് വരുന്നത് വരെ ദിവസത്തിൽ എത്ര തവണ ദൈവമെന്ന വിചാരം ഉള്ളിൽ വന്നു? എത്ര നേരം പ്രാർത്ഥിച്ചു? എത്ര നേരം കർത്താവിൻ്റെ വചനം വായിച്ചു? എത്ര നേരം ദൈവത്തോട് സംസാരിച്ചു? ഉള്ളിൽ രാഷ്ട്രീയമാണോ വരുന്നത്? ഉള്ളിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകളാണോ വരുന്നത്? അകത്തുകൂടി ഇങ്ങനെ പിടിതരാതെ നടക്കുന്ന ചിന്തകൾ എന്തിനെക്കുറിച്ചുള്ളതാണ്? നീ ദൈവത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടാൻ ആഗ്രഹിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ മഹത്വം കാണാൻ ദാഹിക്കാറുണ്ടോ? ദൈവമേ നീ എൻ്റെ കൂടെ വരണം എന്ന് ആഗ്രഹിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കാറുണ്ടോ? അവിടുത്തെ മഹത്വം സീനായ് മലയിൽ ഇറങ്ങി വന്ന പോലെ എൻ്റെ വീട്ടിൽ ഇറങ്ങി വരണം എന്ന് ആഗ്രഹിക്കാറുണ്ടോ? പന്തക്കുസ്തായിൽ മാളിക കീറി ഇറങ്ങിയ ദൈവ ആത്മാവിന്റെ അഗ്നി എൻ്റെ വീട്ടിലിറങ്ങണം എന്ന് ദാഹിച്ചിട്ടുണ്ടോ? പ്രാർത്ഥനാപായ വിരിക്കുമ്പോ കർത്താവിൻ്റെ അടുത്ത് വന്നിരിക്കണം എന്ന് ദാഹിച്ചിട്ടുണ്ടോ? അതോ ഇതെല്ലാം കടമകളാണോ? ഇതെല്ലാം യാന്ത്രികമായി തീരുകയാണോ? ദൈവം കൂടെ നടക്കുന്നുണ്ടോ?